ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലി മരങ്ങളുടെ ഭാഷ എന്ന പാഠഭാഗത്തെ പ്രവർത്തനങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം മക്കൾ ഈ പാഠഭാഗം ഒന്നോ രണ്ടോ തവണ വായിച്ചു നോക്കുക. ഇനി നമുക്ക് പ്രവർത്തനം നോക്കാം. രംഗവേദി കഥ വായിച്ചല്ലോ. കയ്പവള്ളി ഒരു കഥാപാത്രമാണ്. മറ്റു കഥാപാത്രങ്ങൾ ആരെല്ലാമായിരിക്കും? അച്ഛൻ, മകൾ, പ്ലാവ്, തെങ്ങ്, പപ്പായ മരം എന്നിവരാണ് കഥയിലെ മറ്റു കഥാപാത്രങ്ങൾ. ഈ കഥ ക്ലാസ്സിൽ നാടകമായി അവതരിപ്പിക്കൂ. കൂടുതൽ കഥാപാത്രങ്ങൾ ആവാം. കഥയിലുള്ള സംഭാഷണങ്ങൾക്ക് പുറമെ യോജിക്കുന്ന സംഭാഷണങ്ങൾ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം. നമുക്കൊരു നാടകത്തിൻ്റെ മാതൃക നോക്കാം. തൊടിയിൽ കയ്പവള്ളിയുടെ അടുത്തു നിൽക്കുന്ന അച്ഛൻ. കയ്പവള്ളി: ദേ, എനിക്ക് മുകളിലോട്ട് കയറണം, പന്തലിട്ടു തരണം, പൂക്കണം, കായ്ക്കണം. അച്ഛൻ: ഞാൻ നിനക്കൊരു താങ്ങുകമ്പ് കുത്തിത്തരാം, അതു മതിയോ? കയ്പവള്ളി: ഇപ്പോൾ അതു മതി, പിന്നീട് നല്ല പന്തലിട്ട് തരണം കേട്ടോ. അച്ഛൻ: അങ്ങനെ ചെയ്യാം. പെൺകുട്ടി തൊടിയിലേക്ക് വരുന്നു. അച്ഛൻ തൊടിയിൽ നിന്ന് എന്തെല്ലാമോ പിറുപിറുക്കുന്നത് മകൾ കാണുന്നു. മകൾ: അച്ഛൻ ആരോടാ വർത്തമാനം പറയുന്നത്? അച്ഛൻ: ഇതാ ഈ കയ്പവള്ളിയോട്. മകൾ: അച്ഛൻ പറയുന്നത് കയ്പവള്ളിക്ക് മനസ്സിലാകുമോ? അച്ഛൻ: എന്താ സംശയം? ഞാൻ പറയുന്നത് കയ്പവള്ളിക്കും അവൾ പറയുന്നത് എനിക്കും മനസ്സിലാവും. അച്ഛൻ: മോള് കണ്ടോ, കയ്പവള്ളി സ്പ്രിങ് പോലുള്ള അതിൻ്റെ കുഞ്ഞു വിരലുകൊണ്ട് കമ്പിൽ പിടിച്ച് മുകളിലോട്ട് കയറുന്നത്? മകൾ: കണ്ടു. അച്ഛൻ എന്താ കയ്പവള്ളിയോട് പറഞ്ഞത്? അച്ഛൻ: നിനക്ക് കമ്പ് മതിയാവുന്നില്ലല്ലോ, അതുകൊണ്ട് സുഖമായി കയറിക്കിടക്കാൻ ഞാൻ പന്തൽ കെട്ടിത്തരാമെന്ന് പറയുകയായിരുന്നു. മകൾ: അത് പുളു, ചെടികൾക്ക് മിണ്ടാൻ പറ്റില്ല, നമ്മുടെ മലയാളവും അറിയില്ല. അച്ഛൻ: ആരാ പറഞ്ഞത് മിണ്ടാൻ പറ്റില്ലാന്ന്? നീയൊന്ന് മേലോട്ട് നോക്ക്. പ്ലാവിൻ്റെ കൊമ്പ് ഒരു കൈ പോലെ തെങ്ങിൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടോ? തല അല്പം ചെരിച്ചു വെച്ച് തെങ്ങ് പ്ലാവിനോട് പറയുന്നത് എന്താണെന്നറിയുമോ? മകൾ: ആവോ, എനിക്കറിയില്ല. അച്ഛൻ: എന്നാൽ കേട്ടോ, ഉപദ്രവിക്കാൻ വരല്ലേ എന്നാ തെങ്ങ് പ്ലാവിനോട് പറയുന്നത്. മകൾ ചിരിച്ചുകൊണ്ട്: അച്ഛൻ ചുമ്മാ പറയുന്നതാ. അച്ഛൻ: എന്നാൽ നീ തന്നെ തെങ്ങിനോട് ചോദിച്ചു നോക്ക്, ശരിയല്ലേന്ന്. അച്ഛൻ ചെവി വട്ടം പിടിച്ച് ശ്രദ്ധിക്കുന്നു. പപ്പായ മരം തെങ്ങിനോട്: ചേച്ചിയുടെ തണലിൽ നിൽക്കാൻ നല്ല സുഖം. വെയിലും മഴയും അധികം കൊള്ളണ്ടല്ലോ. എന്നാൽ സൂര്യവെളിച്ചം മുഴുവൻ മറയ്ക്കല്ലേ. ഓലക്കൈയിലൂടെ കുറേ വെളിച്ചം എനിക്കും വിട്ടു തരണേ. മകൾ ചെവി വട്ടം പിടിച്ച് ഈ സംഭാഷണം ശ്രദ്ധിക്കുന്നു.
തെങ്ങ് പപ്പായയോട്: അനിയത്തി, പേടിക്കേണ്ട, എൻ്റെ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ള കാറ്റും വെളിച്ചവും താഴേക്ക് തരാം. മകൾ: അവരുടെ വർത്തമാനം ഞാനും കേട്ടു അച്ഛാ. അച്ഛൻ മകളെ അഭിനന്ദിച്ചുകൊണ്ട്: ഭേഷ്, അതായത് മോൾക്കും മരങ്ങളുടെ ഭാഷ വശമായി. മകൾ: അതേ അച്ഛാ, എനിക്കും മനസ്സിലായി തുടങ്ങി. അച്ഛൻ: ഇനി എല്ലാ ദിവസവും പുറത്തിറങ്ങി മരങ്ങളോടും ചെടികളോടും വള്ളികളോടും വിശേഷങ്ങൾ ചോദിക്കണം. അവർ പറയുന്നത് കേൾക്കണം. മകൾ: തീർച്ചയായും. ഞാൻ ഇവരോട് സംസാരിക്കും. എനിക്കും ഇവർ പറയുന്നതൊക്കെ കേൾക്കണം. അച്ഛൻ: മിടുക്കി. കർട്ടൻ. അടുത്തത് ഞങ്ങളും പറയുന്നുണ്ട്. ഭേഷ്, അതായത് മോൾക്കും മരങ്ങളുടെ ഭാഷ വശമായി. അച്ഛൻ കുട്ടിയോട് പറഞ്ഞ ഈ വാക്യത്തോടെയാണ് കഥ അവസാനിക്കുന്നത്. മരങ്ങളും ജീവികളും മനുഷ്യനെ പോലെ ഭാഷ ഉപയോഗിക്കുന്നവരാണോ? മരങ്ങളുടെ ഭാഷ അച്ഛനെ പോലെ കുട്ടിയും പഠിച്ചു എന്ന് പറയുന്നത് കൊണ്ട് കഥാകൃത്ത് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചർച്ച ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കണ്ടെത്തലുകളും ചേർത്ത് കുറിപ്പ് തയ്യാറാക്കൂ. മരങ്ങളും മറ്റു ജീവജാലങ്ങളും മനുഷ്യനെ പോലെ ഭാഷ ഉപയോഗിക്കുന്നവരല്ല. അവയുടെ ഭാഷ വേറെയാണ്. അവ ആശയം കൈമാറുന്നത് മനുഷ്യൻ്റെ ഭാഷയിലല്ല. അവ സംസാരിക്കുന്നത്, ആശയങ്ങൾ കൈമാറുന്നത് മലയാളത്തിലോ മറ്റു ഭാഷകളിലോ അല്ല. എല്ലാ ജീവജാലങ്ങൾക്കും പ്രകൃതി പ്രത്യേക ഭാഷകൾ നൽകിയിട്ടുണ്ട്. നിറങ്ങളും ഗന്ധങ്ങളും ശബ്ദങ്ങളും ഒക്കെ ഉപയോഗിച്ച് അവ സംസാരിക്കുന്നു. ഭാഷ എന്നതുകൊണ്ട് നമ്മുടെ ഭാഷ എന്ന് അർത്ഥമില്ല. മരങ്ങളുടെ ഭാഷ അച്ഛനെ പോലെ കുട്ടിയും പഠിച്ചു എന്ന് പറയുന്നത് കൊണ്ട് കഥാകൃത്ത് ഉദ്ദേശിക്കുന്നത് മരങ്ങളോട് ആശയവിനിമയം ചെയ്യാൻ മകൾക്കും കഴിവ് കിട്ടി എന്നാണ്. അവയെ സ്നേഹിക്കുമ്പോൾ അവയുടെ ഭാഷ മനസ്സിലാക്കാൻ നമുക്കു സാധിക്കുന്നു. അവയുടെ ഭാഷ മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കുണ്ടാകണമെന്നു മാത്രം. ചെടികളോടും മരങ്ങളോടും സ്നേഹത്തോടെ സംസാരിച്ചാൽ അവയും പ്രതികരിക്കും. അത് പ്രകൃതിയുടെ ഭാഷയാണ്. തിരക്കിനിടയിൽ ആ മനോഹര ഭാഷ കേൾക്കാനും അതിനോട് പ്രതികരിക്കാനും നമുക്ക് സാധിക്കുന്നില്ല. മരങ്ങളോടും ചെടികളോടും കൂട്ടുകൂടി സംസാരിച്ച് സ്നേഹം പങ്കുവെച്ച് ജീവിക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷം ലഭിക്കും. അവയുടെ ഭാഷ തിരിച്ചറിയാനുള്ള കഴിവ് എല്ലാവരും നേടണം. അടുത്ത പ്രവർത്തനം ഓർമ്മത്താളിലേക്ക്. പകലുണ്ടായ കാര്യങ്ങളെല്ലാം ഓർത്തുകൊണ്ടാണ് കുട്ടി അന്ന് ഉറങ്ങാൻ കിടന്നത്. കയ്പവള്ളിയും അച്ഛനും തമ്മിലുള്ള വർത്തമാനം അവളെ ഏറെ ചിന്തിപ്പിച്ചു. മോൾക്കും മരങ്ങളുടെ ഭാഷ വശമായി എന്ന അച്ഛൻ്റെ വാക്കുകൾ അവളുടെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഉറക്കം വരുന്നതേയില്ല. ജീവിതത്തിലെ മറക്കാനാവാത്ത ആ ദിവസത്തെക്കുറിച്ച് അവൾ ഡയറിയിൽ എഴുതാൻ തുടങ്ങി. നിങ്ങളും ഭാവനയ്ക്കനുസരിച്ച് ഒരു ഡയറി എഴുതൂ. അപ്പോൾ നമുക്ക് ഡയറി എഴുതി നോക്കാം.
ഇന്നത്തെ ദിവസം മറക്കാനാകില്ല. ഞാനും അച്ഛനെ പോലെ മരങ്ങളുടെ ഭാഷ വശമാക്കിയ ദിവസമാണിന്ന്. എല്ലാ ദിവസവും ചെടികളെയും മരങ്ങളെയും ഒക്കെ കാണാറുണ്ട്. പക്ഷേ അവയ്ക്കും ഭാഷയുണ്ടെന്ന് അറിയില്ലായിരുന്നു. രാവിലെ പുറത്തിറങ്ങിയപ്പോൾ അച്ഛൻ തൊടിയിലെ കയ്പവള്ളിയോട് സംസാരിക്കുന്നത് കേട്ടു. അവയ്ക്ക് അച്ഛൻ പറയുന്നത് മനസ്സിലാകുമോ, സംസാരിക്കാൻ സാധിക്കുമോ എന്നെല്ലാം അച്ഛനോട് ചോദിച്ചു. അവ സംസാരിക്കുമെന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞതുപോലെ ഞാനും അവയോട് സംസാരിച്ചു. തെങ്ങും പപ്പായ മരവും തമ്മിൽ സംസാരിക്കുന്നത് എനിക്ക് കേൾക്കാൻ സാധിച്ചു. എല്ലാ ജീവജാലങ്ങളും സംസാരിക്കുന്നുണ്ട് എന്ന് ഞാൻ അങ്ങനെ മനസ്സിലാക്കി. അവ സംസാരിക്കുന്നത് നമ്മുടെ ഭാഷയിലല്ല എന്നതാണ് പ്രത്യേകത. മരങ്ങൾക്കും ചെടികൾക്കും ആശയം കൈമാറാൻ അവരുടേതായ ഭാഷയുണ്ട്. അത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അവയോട് സ്നേഹവും അടുപ്പവും ഉണ്ടാകണം. പ്രകൃതിയെ സ്നേഹിച്ചാലേ അതിൻ്റെ ഭാഷ മനസ്സിലാക്കാൻ കഴിയൂ. ഇനി എല്ലാ ദിവസവും മരങ്ങളോടും ചെടികളോടും കിളികളോടുമെല്ലാം മിണ്ടണം. എന്ത് രസമായിരിക്കും അത്. അടുത്തത് പ്രകൃതിയുടെ ഭാഷ. മരങ്ങളുടെ ഭാഷ പരിചയപ്പെട്ടു. പ്രകൃതിയുടെ ഭാഷയും സൗന്ദര്യവും നിറഞ്ഞു നിൽക്കുന്ന ഈ വരികൾ വായിക്കൂ. കവി ഈ വരികളിലൂടെ എന്തെല്ലാം അനുഭവങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്? ചർച്ച ചെയ്യൂ. ഇലകൾ കാറ്റടിച്ചുലയുന്നു, നൂറു കിളികൾ പൂഞ്ചിറകിളക്കി കൊഞ്ചും മൊഴികളാൽ ചെപ്പു കിലുക്കുന്നു, പനീർ മലരിതളുകളുതിർക്കുന്നു, നീലമലയിലെമ്പാടും കുറിഞ്ഞി പൂത്തപ്പോൾ മതിമറന്നു മെയ് കുളിരുകോരുന്നു, കരളിൽ തേനറ തുളുമ്പിത്തൂവുന്നു, അകം തരിച്ചു നിന്നുലയും തൈമരം അടിമുടി മലരണിയുന്നു, മനം നിറഞ്ഞു പെറ്റമ്മ ചിരിക്കും പോലവേ. ഏറ്റുമാനൂർ സോമനാഥൻ. അപ്പം എന്തെല്ലായിരിക്കും കവിയുടെ അനുഭവങ്ങൾ? മരങ്ങളും കിളികളും ചെടികളുമെല്ലാം സംസാരിക്കുന്നതും സന്തോഷിക്കുന്നതും കവി വർണ്ണിക്കുകയാണ്. മനുഷ്യഭാവങ്ങൾ പ്രകൃതിയിലും കണ്ടെത്തുകയാണ് കവി. ഓരോന്നും സംസാരിക്കുന്നത് വ്യത്യസ്തമായ രീതികളിലും ഭാഷകളിലുമാണ്. ഇലകൾ കാറ്റടിച്ച് ഇളകുന്നു. നൂറുകണക്കിന് കിളികൾ മനോഹരമായ ചിറകുകളിളക്കുകയും ചെപ്പ് കിലുക്കുന്നത് പോലെ കലപില ശബ്ദം പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. പനിനീർ പൂവ് ഇതളുകൾ പൊഴിക്കുകയാണ്. നീലമല കുറിഞ്ഞി പൂത്ത പോലെ കുളിരുകോരി നിൽക്കുന്നു. പൂക്കളിലെല്ലാം തേൻ നിറഞ്ഞു തുളുമ്പിയിരിക്കുന്നു. സന്തോഷം കൊണ്ട് ഇളകുന്ന തൈമരം അടിമുടി പൂവണിയുന്നു. അത് കാണുമ്പോൾ മനസ്സു നിറഞ്ഞ് അമ്മ ചിരിക്കുന്നത് പോലെ തോന്നും. ഇലകളും പൂക്കളും ചെടികളും കിളികളും ചേർന്ന് നമ്മുടെ മനസ്സിൽ സന്തോഷം നിറയ്ക്കുന്ന അനുഭവമാണ് കവി വിവരിക്കുന്നത്. പ്രകൃതിയോടും ചേർന്ന് നിൽക്കുമ്പോൾ അത് നമുക്ക് സന്തോഷം നൽകുന്നു. എന്തെല്ലാം ഭംഗികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതെല്ലാം ശ്രദ്ധിക്കുമ്പോഴാണ് നമുക്ക് സൗന്ദര്യവും സന്തോഷവും ആസ്വദിക്കാൻ കഴിയുന്നത്. ചെടികളുടെയും മരങ്ങളുടെയും പക്ഷികളുടെയും പൂമ്പാറ്റകളുടെയും മറ്റു ജീവജാലങ്ങളുടെയും അതിമനോഹരമായ ഒരു ലോകം നമുക്ക് ചുറ്റുമുണ്ട്. അവയുടെ ഭാഷ മനസ്സിലാക്കാൻ സാധിച്ചാൽ എന്തു രസമാണ്.
ഈ കവിതയിലൂടെ കവി മനസ്സുകൊണ്ട് പ്രകൃതിയെ ചേർത്ത് നിർത്തുന്നത് നാം അറിയും. അടുത്ത പ്രവർത്തനം പട്ടം പറത്താം. നിങ്ങളിൽ എത്ര പേർ പട്ടം പറത്തി കളിച്ചിട്ടുണ്ട്? പട്ടം ഉണ്ടാക്കാൻ അറിയാമോ? നമുക്കൊരെണ്ണം ഉണ്ടാക്കിയാലോ? ചെറിയ ഗ്രൂപ്പുകളാവാം. പട്ടം ഉണ്ടാക്കാൻ എന്തെല്ലാം വേണം? വർണ്ണക്കടലാസ്. വർണ്ണക്കടലാസിന് പകരം പത്രത്തിൻ്റെ പേജുകളും വെള്ളക്കടലാസുമെല്ലാം ഉപയോഗിക്കാമല്ലോ. ക്ലാസ്സിൽ പട്ടം നിർമ്മിക്കാൻ തീരെ അറിയാത്ത കുട്ടികളുണ്ടാവും. അവയെ സഹായിച്ചു കൂടെ കൂട്ടണേ. പട്ടം നിർമ്മിക്കാൻ പൂർത്തിയായാൽ ടീച്ചറിൻ്റെ അനുവാദത്തോടെ മുറ്റത്തോ പറമ്പിലോ പറത്തിക്കളയുമല്ലോ. അപ്പം എല്ലാ മക്കൾക്കും പട്ടം ഉണ്ടാക്കാൻ അറിയില്ലേ? പട്ടം ഉണ്ടാക്കാൻ അറിയാത്ത മക്കൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ഒരു പട്ടം ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് തരാനും മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.